ലച്ചൂസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ച് എന്താ പറയുക, പാർട്ടി വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറുമായിട്ടാണ്. റേറ്റ് വരുന്നത് 525 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. സൈഡിലാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. നെക്കിൽ ഇതുപോലെ വർക്ക് വരും. നല്ല തിക്കായിട്ട് ഹാൻഡ് എംബ്രോയിഡറി പോലെ തന്നെ എംബ്രോയിഡറി ചെയ്ത് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. കൊക്കോ സിൽക്കാനിലാണ് ഈ വർക്ക് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ലെന്തിലൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഷോൾ വരുന്നത് സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതാണ് ഷോൾ വരുന്നത്. റേറ്റ് വരുന്നത് 525 ആണ്. 525 രൂപ. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബേബി പിങ്ക് നല്ലൊരു വെറൈറ്റി ആയിട്ട് എപ്പോഴും കിട്ടുക കാണുന്ന ഒരു കളറല്ല, നല്ലൊരു ലൈറ്റ് പിങ്ക് കളർ ആണ് ചുരിദാർ വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്കേൽ മാത്രം എംബ്രോയിഡറി വർക്ക് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണ്. റേറ്റ് വരുന്നത് 525, 525 രൂപ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ആഷ് കളറാണ്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. ഇതിന് നല്ല വൈഡായിട്ട് തന്നെ റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ഇതുപോലെയാണ് ഇത് വന്നിരിക്കുന്നത്. കുറച്ച് ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ റേറ്റ് 525. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു പിസ്ത ഗ്രീൻ ആണ്. ഇത് ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഷോൾ വരുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.